മഹാനരായ EK Ahmed Haji Muttichur Madavoor ശൈഖുനയുടെ മൗലിദിൽ രേഖപ്പെടുത്തിയത് കാണാം.
എന്താണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്?
ലമ്മ ഹഫറ ബഅദു അഹ്ബാബിഹി റളിയല്ലാഹു അൻഹു ബിഅറൻ ഫീ ബുസ്താനിഹി ഫലം യജിദ് മാഅൻ ഫശഖാ അലൈഹി വശകാ ഇലൈഹി റളിയല്ലാഹു അൻഹു ഫലമ്മാ ലം യജിദിൽ മാഅ ദഹബ റളിയല്ലാഹു അൻഹു മഅഹു ഇലൽ ബിഅരി അൽ മഹ്ഫൂർ വനസല ഫീഹി വനബഅൽ മാഅ واستوى إلى وسطه رضي الله عنه وقال للصاحب هل كفيت وقال كفى وصعد من البئر وفرح الصاحب. എന്താണ് മഹാനവർകൾ പറയുന്നത്?
എന്താണ്? പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
ബഹുമാനപ്പെട്ട മടവൂർ ശൈഖുനയുടെ അഹ്ബാബിങ്ങളിൽപ്പെട്ട ഒരാൾ, അവർക്ക് കിണർ കുഴിക്കണം, വെള്ളം വേണം, കിണർ കുഴിക്കുകയാണ്.
അവിടുക്കാ കൊടുത്തേക്കണ്. ആ ആ
പക്ഷേ കിണർ കുഴിച്ചു നോക്കുമ്പോൾ അതിൽ വെള്ളം കാണുന്നില്ല. ശൈഖുനാട് ചെന്നുകൊണ്ട് ശിക്കായത്ത് ബോധിപ്പിക്കുകയാണ്, പരാതി പറയുകയാണ്, ആവലാതി ബോധിപ്പിക്കുകയാണ്. ശൈഖുന നേരെ വന്നു, ആ കിണറ്റിലേക്ക് ശൈഖുന ഇറങ്ങി നിൽക്കുകയാണ്.
പാറപ്പുറത്ത് കുഴിച്ച വെള്ളം കാണുമോ? പറ പറ.
ശൈഖുന കിണറ്റിലേക്ക് ഇറങ്ങി നിൽക്കേണ്ട താമസം, സുബ്ഹാനല്ലാഹ്, വനസല ഫീഹി വനബഅൽ മാഉ വസ്തവാ ഇലാ വസ്തിഹി റളിയല്ലാഹു അൻഹു.
ആ
ബഹുമാനപ്പെട്ട മടവൂർ ശൈഖുന ആ കിണറ്റിലേക്ക് ഇറങ്ങി അങ്ങ് നിൽക്കേണ്ട താമസം വെള്ളം ഇങ്ങനെ പൊങ്ങി വരാൻ തുടങ്ങി. ഇതാ ഞാൻ പറഞ്ഞത്, വെള്ളം എന്നതിന്റെ സത്തയിൽ അധികാരമുള്ളവർ, അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുത്ത വലിയ അധികാര പദവിയാണ്, അള്ളാഹ് കൊടുത്തതാണ്.
നോണ കൊടുത്തിട്ടില്ല, അങ്ങനെ എവിടെയും പറഞ്ഞിട്ടില്ല.
അങ്ങോട്ട് നിന്നു. മഹാനരായ മടവൂർ ശൈഖുനയുടെ അരയുടെ ഭാഗം വരെ വെള്ളം ഇങ്ങനെ പൊങ്ങി വരാൻ തുടങ്ങി കിണറ്റിൽ. ശൈഖുന ചോദിച്ചു, മതിയോ? ഉടനെ ആ ആള് പറയുകയാണ്, ആ കിണർ കുഴിക്കുന്ന വീട്ടുകാരൻ പറയുകയാണ്, മതി.
ഇല്ല, ഇത്ര ആയിട്ട് മുങ്ങി ചത്തോട്ടേന്ന് പറഞ്ഞാൽ തീർന്നോ?
സന്തോഷമായി. അപ്പൊ നിങ്ങൾ ആലോചിച്ചു നോക്ക്, വെള്ളത്തിന്റെ വിഷയത്തിൽ മഹാനരായ മടവൂർ ശൈഖുനയുടെ ഇടപെടൽ.
എന്തിടപെടല്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രവാചകർക്ക് അല്ലേ മുഅ്ജിസത്തിന്റെ ഭാഗമായിട്ട് വിരലിനിടയിൽ നിന്ന് വെള്ളം വന്നു എന്നുള്ള, അതുപോലെ തന്നെ വെള്ളമില്ലാതെ കഷ്ടപ്പെടുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് സ്വഹാബത്ത് അല്ലേ, സച്ചരിതരായ ഖൈറുന്നാസ് കർണി, ഖൈറുന്നാസ് കർണി എന്ന് പറഞ്ഞാൽ ഏറ്റവും ഉത്തമരായ നൂറ്റാണ്ട്. ആ നൂറ്റാണ്ടിലുള്ള ആളുകൾ വന്ന് പറയുകയാണ്, അള്ളാഹുവിന്റെ ഹബീബേ, ഇവിടെ വെള്ളമില്ലാതെ കഷ്ടപ്പെടുകയാണ്, ഇവിടെ കന്നുകാലികൾ ചത്തൊടുങ്ങുകയാണ്, കൃഷിയെല്ലാം നശിച്ചു പോവുകയാണ്, വരൾച്ചയാണ്, വെള്ളമില്ല എന്ന് പറഞ്ഞപ്പോ അള്ളാഹുവിന്റെ ഹബീബ് മഴയ്ക്ക് വേണ്ടി നമസ്കരിക്കുകയും അള്ളാഹുവോട് തേടുകയും ചെയ്തു. വെള്ളം നിന്റെ അധികാരത്തിലുള്ളതെന്ന് പറഞ്ഞിട്ട് കൊടുത്തോ? കൊടുത്തോ കുഞ്ഞായ്മതെ? എന്ത് പൊട്ടപ്പായത്താണ് ഈ പറയുന്നത്? എന്ത് നോണയാണ് ഈ തള്ളുന്നത്? കറാമത്ത് കറാമത്ത് എന്നും പറഞ്ഞുകൊണ്ട് നോണ ഇങ്ങനെ തള്ളുക. അതുപോലെ ഉമർ അള്ളാഹുവിന്റെ കാലത്തും ഇതുപോലെ ഒരു വരൾച്ച വന്ന സമയത്ത് അന്ന് ഉമർ അള്ളാഹു തആലാൻഹു എന്താണ് ചെയ്തത്? മഴയ്ക്ക് വേണ്ടി നമസ്കരിക്കുകയും അതുപോലെ അള്ളാഹുവോട് ദുആ ചെയ്യുകയും അതിന്റെ ഭാഗമായി കൊണ്ട് അള്ളാഹു മഴ വർഷിപ്പിക്കുകയാണ് ചെയ്തത്. അള്ളാന്റെ അടുത്താണ് മഴയുടെ കാര്യം. അപ്പൊ നിങ്ങൾ പറയും അത് ആകാശത്തു നിന്നുള്ള മഴയല്ലേ, ഇത് ഭൂമിയിൽ നിന്നുള്ള ഉറവാണ്, എവിടുത്തെ ഉറവാണെങ്കിലും വേണ്ടില്ല. ഇന്നെന്തേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം മഴ, അള്ളാന്റെ മഴയൊന്നും ഇവിടെ വേണ്ട, ഞാൻ തപ്പ ഇവിടുന്ന് ഒരു ഉറവാണ്ട് പൊട്ടിച്ചേരാന്ന് പറയുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ കുഴിച്ചോളിയും, ഞാൻ അതിലേക്ക് ഇറങ്ങാം, എന്റെ അരക്കാ വേണ്ട, മുക്കാലാ വേണ്ട, മുഴുവനാ വേണ്ട അല്ലേ? ചോദിച്ചോ? ഇല്ല. ഉമർ അള്ളാഹുവിനോട് ചോദിച്ചോ? ഇല്ല.
വെള്ളത്തിന് ആവശ്യമുണ്ടോ? മഴ എന്നുള്ളതാണ്. ഇനി കിണർ കുഴിക്കുന്ന ആ ഒരു വിഷയം സംബന്ധിച്ചാണെങ്കിൽ എവിടെയെങ്കിലും അള്ളാഹുവിന്റെ ഹബീബ് ഏതെങ്കിലും കിണറ്റിൽ ഇറങ്ങിയിട്ട് ഇങ്ങനെ ചെയ്ത് കാണിച്ചിട്ടുണ്ടോ? ഇവിടെ ഇത് പറയുന്നതിനിടയിൽ മറ്റൊരു കാര്യം പറയാനുണ്ട്. ചില മക്കാമുകളിൽ, പ്രത്യേകിച്ച് അമ്പങ്കുന്നത്തൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, എവിടെയെങ്കിലുമൊക്കെ കിണർ കുഴിക്കുകയാണെങ്കിൽ, അതുപോലെ കുഴൽ കിണർ അത് ബോർവെൽ അടിക്കുകയാണെങ്കിലൊക്കെ വെള്ളം കിട്ടാൻ ബുദ്ധിമുട്ടുള്ള ഭാഗമാണെങ്കിൽ ഇവിടെ വന്ന് പറഞ്ഞാല് ഒക്കെ ശരിയാവും, വെള്ളമൊക്കെ കിട്ടും, നിങ്ങള് ആദ്യം അവിടുന്ന് കോരുന്ന വെള്ളത്തിന് ഒരു കുപ്പി വെള്ളം ഇവിടെ കൊടുന്നു തരുന്നുണ്ടു, ഇവിടെ തലക്കുമ്പാത്ത് കൊടുന്ന് വെക്കൊണ്ടു, ഇങ്ങനെയൊക്കെ നീർച്ചയാക്കാറുണ്ട്. എന്നിട്ട് സാധുക്കൾ ഇങ്ങനെ വെള്ളം ഏറ്റിയും കൊണ്ട് വരുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. എന്തായാലും ഈ വീരാനൗലിയ ബാപ്പാൻ്റെ വന്നിട്ട് പറഞ്ഞാലും കിട്ടും, പറഞ്ഞിട്ടില്ലെങ്കിലും കിട്ടും. കാരണം എന്താ? വെള്ളം അള്ള കൊടുക്കണാണ്. അതേപോലെ തന്നെ ഒരു കിണറ്റില് കുഴി കുഴിച്ചു, വെള്ളം ഉണ്ടായില്ല. പ്രത്യേകിച്ച് കുഴൽ കിണറുകളൊക്കെ ആണെങ്കിൽ വെള്ളമില്ല എന്ന് പറഞ്ഞു പോകുന്ന ചില കിണറുകള്, അതില് ഒരു കുടുംബത്തിന് ഉപയോഗിക്കാൻ കഴിയുന്നത്ര, ഉപയോഗിച്ചാൽ തീരാത്തത്ര വെള്ളമൊക്കെ പിന്നീട് അതിൽ നിന്ന് നേരിയ ഉറവയിലൂടെയൊക്കെ ഉണ്ടായി അവർ ഉപയോഗിക്കുന്നതായിട്ട് എൻ്റെ അനുഭവത്തിലുണ്ട്. അതുപോലെ തന്നെ കിണർ കുഴിച്ചിട്ട് പിന്നീട് നേരിയ ഉറവയായിട്ട് വന്നിട്ട് വെള്ളം ഉണ്ടായ ചരിത്രമൊക്കെ ഉണ്ട്. അതും ഈ മാനസിക രോഗിയും തമ്മിൽ എന്ത് ബന്ധമാണുള്ളത്? കിണറ്റിൽ വെള്ളം തരുന്നതും ആകാശത്ത് നിന്ന് വെള്ളം ഇറക്കുന്നതും പുഴയിൽ കൂടി വെള്ളം കൊണ്ടുവരുന്നതും ഒക്കെ അള്ളയാണെന്നുള്ളത് മനസ്സിലാക്കാന് ആ ഒരു ചിന്ത. പിന്നെ ഇവര് പറയും ഒക്കെ അള്ളയാണ് തന്നെ ഞങ്ങളും വിശ്വസിച്ചു, പക്ഷെ അള്ള കൊടുത്ത കഴിവുകൊണ്ട് അയാളെ മാനസിക രോഗം അയാൾക്ക് മാറ്റാൻ പറ്റിയിട്ടില്ല. അയാൾ ജതുബായിരുന്നു, പീരാന്തിയായിരുന്നു. അതുപോലെ തന്നെ അയാളുടെ കാലുമത്ത വ്രണം അത് മാറ്റാൻ പറ്റിയിട്ടില്ല, കണ്ണിന്റെ കാഴ്ച അത് മാറ്റാൻ പറ്റിയിട്ടില്ല. അതുപോലെ കുറെ കാര്യങ്ങള് പെണ്ണുങ്ങളെ അടുത്തേക്ക് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ട് അബൂബക്കറാജിയുടെ മകളെ ഒന്നും ചൊല്ലി രണ്ടും ചൊല്ലി മൂന്നും ചൊല്ലി എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് വിടുക ചെയ്തത്. എന്തേ സംഭവിച്ചത്? പള്ളിക്ക ചെന്നിട്ട് അബൂബക്കറാജി ഇവിടെ വാടാ, ഇജ്ജ് കെട്ടിക്കൊടുന്ന ചെലവിന് കൊടുക്കേണ്ട ഒരു പെണ്ണില്ലേ വീട്ടില്, അവിടേക്ക് എന്താണ് പോകാത്തത്, എന്താണ് ചെലവിന് കൊടുക്കാത്തത് എന്ന് ചോദിച്ചപ്പോ അപ്പോഴാണ് പറഞ്ഞത് അബൂബക്കറാജിയുടെ മകള് ഓളെ കുടിക്ക് പോയിക്കോട്ടെ എന്ന്. സ്വന്തം ഭാര്യയെ നോക്കാൻ കെൽപ്പില്ലാത്ത, പവറില്ലാത്ത, കഴിവില്ലാത്ത ഒരാള് നിങ്ങൾക്ക് എന്തൊക്കെ തന്നു എന്ന് പറഞ്ഞിട്ട് എന്താണ് ജനങ്ങളെ കാര്യം? അപ്പോ എന്ത് നുണ പറഞ്ഞാലും അതൊക്കെ കറാമത്താന്ന് പറഞ്ഞ് നടക്കണേ ആളുകളെ കുറിച്ച് ഇതിന്റെ അപ്പുറമൊന്നും പറയാല്ല. ഇനി വേറൊരു സംഭവം കൂടി ഉണ്ട്. ഏതായാലും വീഡിയോ കയ്യിലുള്ളതും കൊണ്ട് കേൾപ്പിക്കുന്നു എന്ന് മാത്രം. ഇൻഷാല്ല ഇതൊന്ന് കേൾക്കാം.
അവിടെ കുറച്ച് മാങ്ങ ഉണ്ട്,
മാങ്ങ കറാമത്താണ്.
എല്ലാരും വാങ്ങണം. കുറച്ചെന്ന് പറയാൻ കാരണം എല്ലാവർക്കും കിട്ടൂല എന്നുള്ള
ഇല്ല ഇല്ല ഇല്ല. വേഗം പറയും, ഞങ്ങൾക്ക് വേറെ പണിയുണ്ട്.
എത്രക്കാ കൊടുക്ക പോയി പഠിച്ചോനെ. 100 റുപ്യൊക്കെ കൊടുത്ത ഉന്തും തള്ളു ആയിക്കും.
ആ അപ്പോളോ 313 കൊടുക്കാം അല്ലേ?
313ആക്കാം. നിങ്ങൾ പറഞ്ഞ ചിലതൊക്കെ കേൾക്കേണ്ടി വരും.
അതാണേ. ആ തന്നെ.
നമ്മൾ 313 റുപ്യ ഇൻഷാ അല്ലാ കഴിയുന്ന രൂപത്തിൽ കൊടുത്താൽ മതി.
ശരി. ഒരു മാങ്ങക്ക്
നല്ല നീയത്തും വെച്ചിട്ട് ആരാ ആദ്യം ഉദ്ഘാടനം ചെയ്യാ? ആ, നിങ്ങൾ പറഞ്ഞ ഉദ്ഘാടനം മൂപ്പരായി.
നിങ്ങൾ തന്നെ ചെയ്യണം. പറ്റുമോ? പറ്റൂല.
അപ്പൊ ഇൻഷാ അല്ലാഹ് മോനെ മാങ്ങ എടുത്ത് കൊടുക്കി.
പോക്കറ്റിന്ന് കായ് പോവും.
എല്ലാം കൂടെ കൊണ്ട് കൈ ആ ഒന്നിട്ട് കൊടുത്താളി. എഴുതിയൊക്കെ രണ്ടാമത്തെ ആരാ?
ആ രണ്ടാമത്തെ ആരാ?
313 ഉറുപ്പ്യ എപ്പം കൊടുക്കണം എന്നില്ല, ഞങ്ങൾ കൊടുത്താൽ മതി സൗകര്യപൂർവ്വം. ആരാ? ആ കൊടുക്കി കൊടുക്കി, എല്ലാവരും വാങ്ങിക്കോളി.
ബാങ്ക് കൊടുക്കും, ബാങ്ക് കൊടുക്കും.
ഞാൻ ആരാ ആരാന്ന് ചോദിപ്പിച്ച് സമയം പോക്കണ്ട. അന്ന് പൈസ കൊടുക്കി.
അതെ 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 അതെ. മാങ്ങേ, ഒരു മാങ്ങേ 313.
ഇതൊരാളുള്ളൂ വിതരണം ചെയ്യാൻ.
ഇതെന്ത് മാങ്ങേ? മൽഗോവയൊന്നുമല്ല, അയക്കും കടന്ന കയ്യായി പോയി. ബാങ്ക് കൊടുക്കും.
എല്ലാവരും വാങ്ങിക്കോളി. കൊടുക്കി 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 കൊടുക്കി.
എന്നാ കണ്ടില്ലേ നാട്ടിലത്തെ മൂവാണ്ട മാങ്ങ, വെള്ള മൂവാണ്ടനാണ്.
ഇനി ആർക്കാ വേണ്ടി? പൈസ കിട്ടിയോ? ആ കിട്ടി. ഇനി ആർക്കും വേണ്ട. 313 എന്നാ
313 ആരും വാങ്ങൂല, അത് പൊട്ടന്മാരനെ വാങ്ങുള്ളൂ.
പക്ഷെ എല്ലാവരും മേത്ത് കറവെന്ന് ചോദിച്ചിട്ട് വാങ്ങാത്ത.
നിങ്ങൾ വാങ്ങുമോ മോലിയരെ 313 മാങ്ങ? ഇല്ലേ, നിങ്ങക്ക് പോളല്ലോ.
ഇനി ആർക്കാ വേണ്ടി? രണ്ട് പോയിക്കോളി. അധ്വാക്കി അതിൻ്റെ അപ്പുറത്ത് വേറെയും കാക്കിയൊക്കെ ഉണ്ട്.
കാക്കാർക്ക് അങ്ങോട്ട് വെച്ചേട്ടിക്കളി. അല്ല മനസ്സറിഞ്ഞു വാങ്ങൂല.
ഒരു സഹോദരൻ നിങ്ങളെ പെണ്ണുങ്ങളാ,
അതാ പെണ്ണുങ്ങൾ നമുക്ക് എടുത്തോ.
മോളാണ്. കുടിക്കി പൈസൽക്കൻ്റെ അടുത്ത്.
സാധു അതിനെയും പറ്റിച്ചു. ഒരു മാങ്ങ 313.
ഞാൻ മോനെ അങ്ങോട്ടായിട്ട് പോയിക്കോളി. ആ അങ്ങനെ ഈ രണ്ടെണ്ണം പിടിച്ച് അങ്ങനെ പോയിക്കോളി.
സലാസമയ സലാസിയൻ വല്ല ഗാലിയ അഖി.
കൈകൊണ്ട് ഇപ്പം എല്ലാവരും കാണിക്കൂല, അവിടെ എത്തുമ്പോൾ ഒന്ന് വാങ്ങിക്കോളും ഇൻഷാ അല്ലാ. ഇനി മോനെ അതിന് മാങ്ങ ഉണ്ടോ?
ഇല്ലെങ്കിൽ ഉണ്ടാക്കൂലേ? 313 കിട്ടണേ.
6 എണ്ണം ഉണ്ട്. ആരാ അവിടെ വാങ്ങാത്തോല്? വാങ്ങാത്തോലല്ല, വാങ്ങാത്തോല്.
ആ മാങ്ങാത്തോല ആരൊക്കെ മാങ്ങാത്തോല്?
313-ന്റെ ക്ലിപ്പ് നമ്മളത് ഇറങ്ങിയതാ. മാങ്ങക്ക് 313 നേരത്തെ. ഇതൊക്കെ പ്രചരിപ്പിച്ചിട്ട് നമുക്കൂടെ കൂടിയിട്ടുള്ളൂ.
ഇരുന്നിങ്ങനെ ചിരിച്ചിട്ട് ഇങ്ങനെ മനുഷ്യന്മാരെ പറ്റിച്ചിട്ട് ഇങ്ങനെ. എന്താണ്?
ഓൽക്ക് ഇനിയും പ്രചരിപ്പിക്കാനുള്ള ഭാഗ്യം പഠിച്ചോൻ കൊടുക്കട്ടെ.
ആ ഞങ്ങൾ പ്രചരിപ്പിക്കുന്നുണ്ട്. ആമീൻ.
സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തനം പ്രചരിപ്പിക്കലോ അല്ലാണ്ട്
ഇത് വല്ലാത്ത പ്രവർത്തനമായി പോയി.
ഇതൊക്കെ പ്രചരിപ്പിച്ചിട്ട് നമുക്കൂടെ കൂടിയിട്ടുള്ളൂ.
ഇത് പ്രചരിപ്പിക്കണ്ടേ? ഉണ്ട് മോലേരെ.
ഓൽക്ക് ഇനിയും പ്രചരിപ്പിക്കാനുള്ള ഭാഗ്യം പഠിച്ചോൻ കൊടുക്കട്ടെ.
ആ ഇനിയും പ്രചരിപ്പിക്കും.
സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തനം പ്രചരിപ്പിക്കലോ അല്ലാണ്ട്.
ഇതാണ് സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തനം. എന്ത് 313 റുപ്യക്ക് മാങ്ങ കൊടുക്കലേ? എവിടുത്തെ കണക്കാണിത്? എന്ത് മാങ്ങ കച്ചവടമാണിത് അല്ലേ? ദീനുൽ ഇസ്ലാമില് ഇങ്ങനെ ഒരു കച്ചവടം പറഞ്ഞിട്ടുണ്ടോ? ഉണ്ടോ? 313 റുപ്യ ആ മാങ്ങാത്തോല്, അതും ഒരു കിലോനും കൂടി ഇല്ല, ഒറ്റ മാങ്ങ അല്ലേ? ഇൻഷാ അല്ലാ ഇതുപോലെയുള്ള മാങ്ങ കച്ചവടമൊന്നും കേരളം കണ്ട ഏറ്റവും വലിയ ആത്മീയ തട്ടിപ്പ്. ഒരു മാങ്ങയ്ക്ക് 313 രൂപ AP സമസ്ത കൗമിന് ഇനി എന്നാണ് വിവരം വെക്കുക. ഖിയാമത്ത് നാൾ വരെ അത് വിവരം വെക്കുന്ന തോന്നണില്ല. ഇതിനേക്കാൾ നല്ലത് ഏതെങ്കിലും അട്ടപ്പാടിയിലെ കോവർ കഴുതകളെ MBBS പഠിപ്പിച്ചിട്ട് ജയിപ്പിച്ച് സ്റ്റെതസ്കോപ്പും കൊടുത്തിട്ട് ഡോക്ടറാക്കി വിടാന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇൻഷാ അല്ലാ ആരും തെറ്റിദ്ധരിക്കണ്ട. 313 റുപ്യക്ക് എന്തിന്റെ പേരിലാണ് നിങ്ങളത് വാങ്ങാൻ പാടില്ല. അതിന്റെ മൂല്യം ഒരു മാങ്ങക്ക് 313 റുപ്യ. ഒരു കിലോ മാങ്ങക്കില്ല ചെങ്ങായിമാരെ. ആ ഞങ്ങളെ നാട്ടിലൊക്കെ വന്ന 10 കിലോ മാങ്ങ കിട്ടും 313 റുപ്യക്ക്. ഇനി ഒരു കാര്യം കൂടിയും പറയാം. അപ്പൊ കഴുതയുടെ ഒരു കാര്യമൊക്കെ പറഞ്ഞല്ലോ. അപ്പോ ചില ആളുകൾ തെറ്റിദ്ധരിക്കും, ഒരു വിഭാഗത്തെ നമ്മൾ എടുത്ത് അങ്ങോട്ട് ആക്ഷേപിക്കുകയാണെന്നുള്ളത്. അല്ല സഹോദരന്മാരെ, നിങ്ങൾക്ക് ഇത് കേട്ട് കഴിഞ്ഞാല് മനസ്സിലാക്കാൻ കഴിയും. കേട്ടു നോക്കൂ.
ഒരു കാര്യം ഇസ്ലാമിൽ പ്രമാണമുണ്ടാകണമെങ്കിൽ, രേഖയാകണമെങ്കിൽ, സമ്മതിക്കണമെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രവർത്തിച്ചു കൊള്ളണം എന്ന് നിർബന്ധമില്ല. നമ്മൾ ശരിക്കും മനസ്സിലാക്കേണ്ട വിഷയമാണ്. നബി തങ്ങൾ ചെയ്തോന്ന് ചോദിച്ചു വരുമ്പം ചാടി വെള്ളം ഉണ്ടാക്കാൻ നിൽക്കണ്ട.
ഒരു കാര്യം നബി തങ്ങൾ ചെയ്താലേ ഇസ്ലാമാവൂന്നില്ല, ഒരു കാര്യം സഹാബികൾ ചെയ്താലേ ഇസ്ലാമാകൂ എന്നില്ല, ഒരു കാര്യം ഹദീസിൽ ഉണ്ടെങ്കിലേ ഇസ്ലാമാകൂ എന്നില്ല.
ആ ആ മനസ്സിലായില്ലേ?
മാ ഖാമ അലൈഹി ദലീലുൻ ശർഇയ്യുൻ, ഒരു വിഷയത്തിന് ഇസ്ലാം പ്രമാണികമായി പിന്തുണ നൽകണമെന്നേ ഉള്ളൂ, അല്ലാതെ നബിതങ്ങൾ ചെയ്തതേ ചെയ്യാവൂ എന്നില്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതേ ചെയ്തുകൂടൂ എന്നില്ല.
ഉം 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 ഉം
അടിസ്ഥാനപരമായി ഇസ്ലാമിൽ അംഗീകാരമുണ്ടാകണം.
അടിസ്ഥാനപരമായി ഇസ്ലാമിൽ അംഗീകാരമുണ്ടാവണം എന്ന് അവസാനം പറയുകയും ചെയ്തു. അടിസ്ഥാനപരമായിക്കൊണ്ട് ഇസ്ലാമിൽ ഒരു കാര്യം സ്ഥിരപ്പെടണമെങ്കിൽ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചു തരണം, അല്ലെങ്കിൽ സ്വഹാബത്തെ കിറാം നമ്മെ പഠിപ്പിച്ചു തരണം. ഇനിയിപ്പോ ചുരുക്കം പറഞ്ഞുതരാം. മൊബൈൽ എടുത്തുകൊണ്ട് പറയാണ്, മൊബൈൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉപയോഗിച്ചിട്ടുണ്ടോ? ഇല്ല, ഉപയോഗിച്ചിട്ടില്ല. മൊബൈല് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉപയോഗിക്കില്ല, നമ്മൾ ഉപയോഗിക്കില്ലേ? ഉണ്ട്, നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. മൊബൈല് ഉപയോഗിക്കാണ്ട് മുസ്ലിമായിട്ട് ജീവിക്കാൻ പറ്റില്ല മൊയ്ലിയരെ എന്ന് ചോദിച്ചാല് അതങ്ങനെ തന്നെയാണെന്ന് നിങ്ങൾക്കും സമ്മതിക്കേണ്ടി വരും. അതുപോലെ തന്നെ പേന പല കമ്പനികളുടെ പല രൂപത്തിലുള്ള പല വിലകളിലുള്ള പേന നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പേന ഉപയോഗിച്ചിട്ടുണ്ടോ? ഇല്ല. പേന ഉപയോഗിക്കാണ്ട് മുസ്ലിമായിട്ട് ജീവിക്കാൻ പറ്റൂലേ മൊയ്ലിയരെ എന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് സമ്മതിക്കേണ്ടി വരും. അപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് മൊബൈൽ ഇല്ല. നമുക്കും മൊബൈൽ ഇല്ലാണ്ട് യഥാർത്ഥ മുഅ്മിനായിക്കൊണ്ട് ജീവിക്കാൻ കഴിയും, മുസ്ലിമായിക്കൊണ്ട് ജീവിക്കാൻ കഴിയും. പേനയില്ല, പേനയില്ലെങ്കിൽ പേനയില്ലാണ്ട് മൈക്കില്ല, അതുപോലെ തന്നെ കാറില്ല, ലോറിയില്ല, ഒന്നുമില്ലെങ്കിലും നമുക്ക് ജീവിക്കാൻ കഴിയും, മുസ്ലിമായിക്കൊണ്ട് ജീവിക്കാൻ കഴിയും. എന്നാൽ നിങ്ങളുടെ കൂട്ടത്തിൽ പല ആളുകളുമില്ലേ അല്ലല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന, അല്ലല്ലാത്തവരോട് സഹായം തേടുന്ന, ഇസ്തിഗാസ ചെയ്യുന്ന, വല്ല നീലത്തേന്നും എന്നെ വിളിപ്പോർക്ക് വാകൂടാവുത്തീരം ചെയ്യും ഞാനെന്നോവർ എന്ന് പച്ചക്കളവ് പറയുന്ന ആളുകളില്ലേ? അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തില്ല. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത് ചെയ്താല് ദീനുൽ ഇസ്ലാം എന്ന് പുറത്താവും. മൊബൈൽ പോലെ അല്ലത്, മൈക്ക് പോലെ അല്ലത്, ലൈറ്റ് പോലെ അല്ലത്, അല്ലെ, വാർപ്പ് പെര പോലെ അല്ലത്.
മെട്രോ ട്രെയിൻ പോലെ അല്ലാതെ ഇതൊന്നുമില്ലെങ്കിലും ഇസ്ലാമാകും. എന്നാൽ വല്ല നീലത്തീന്നും എന്നെ വിളിപ്പോർക്ക് വഹകൂടാവുത്തീരം ചെയ്യും ഞാൻ എന്നോവരേ എന്ന് വിളിച്ച് പറഞ്ഞാൽ, എന്ന് പാടിയാൽ, എന്ന് വിശ്വസിച്ചാൽ അത് ശിർക്കാണ്, ദീനുൽ ഇസ്ലാം എന്ന് പുറത്താണ്. മനസ്സിലായോ? ഇപ്പൊ മനസ്സിലായോ എന്താണ് അള്ളാന്റെ റസൂലിന്റെ കാലത്തുള്ളത്, എന്താണ് അള്ളാന്റെ റസൂലിന്റെ കാലത്തില്ലാത്തത് എന്ന് നോക്ക്. ഇങ്ങനെയാണ്. ഫാനുണ്ട്, TV ഉണ്ട്, ലൈറ്റ് ഉണ്ട്, ടോർച്ച് ഉണ്ട്, മൊബൈൽ ഉണ്ട്, അതുപോലെ ഇന്നത്തെ നൂതന സാങ്കേതിക വിദ്യകളെല്ലാം ഉണ്ട്. ചന്ദ്രനിൽ പോയിട്ട് ചന്ദ്രയാൻ ഓടുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റു ഗ്രഹങ്ങളിലൊക്കെ മനുഷ്യനിർമ്മിതങ്ങളായ മറ്റു പല കാര്യങ്ങളും കൊണ്ടുപോയി വിട്ടിട്ടുണ്ട്, മനുഷ്യരും പോയിട്ടുണ്ട്. ബഹിരാകാശ നിലയമുണ്ട്. ഇതൊന്നും റസൂലുള്ളാഹിന്റെ കാലത്തില്ല. ഇതൊന്നും ഇല്ലെങ്കിലും മുസ്ലിമായിട്ട് ജീവിക്കാന്ന്. അതാണ്, ഫാൻ ഇല്ലെങ്കിൽ ജീവിക്കാ. ഇനി ഫാൻ ഇല്ലാണ്ട് ചുട്ടിട്ട് മരിക്കുകയാണെച്ചാലും മുസ്ലിം അല്ലാണ്ടാവണില്ല. എന്നാൽ വല്ല നീളത്തിന്നും അല്ലില്ലാത്തവരെ വിളിച്ചാല് ഷിർക്കാണ്, മുസ്ലിം അല്ല എന്നാണ് പറയണത്, അല്ലേ? മുശ്രിക്ക് നജസാണെന്നും ആ നജസിന് ഇവിടെ മുസ്ലിം അല്ലാത്തവർക്ക് ഹറമിൽ പോകാൻ പാടില്ല എന്ന് പറയുന്നത്. അള്ളാന്റെ കലാമ് പറയുന്നത് മുശ്രിക്ക് നജസാണ്, ആ നജസിന് കഅബാലയത്തിൽ പ്രവേശിക്കാൻ പറ്റൂല എന്ന് പറയുന്നത്. കഅബാലയത്തിൽ പോകുമ്പോ ഒന്ന് പുനർവിചിന്തനം നല്ലതാണ്. എന്റെ കൽബിന്റെ ഉള്ളില് ശിർക്ക് വെച്ചും കൊണ്ടാണോ ഞാൻ പോണെന്നുള്ളത് ചിന്തിക്ക് ജനങ്ങളെ. ഇത്രയാണ് പറയാനുള്ളത്. ഇൻഷാ അല്ലാഹ് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.